10 പൈസ ചിലവില്ലാണ്ട് മുടി വളർത്താൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷേ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. ഈ ഒരൊറ്റ ചീപ്പ് മതി. ഇങ്ങനത്തെ ഒരു ഒറ്റ ചീപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുടി വളർത്താം. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയ കോമഡി ആയിട്ടൊക്കെ തോന്നും, പക്ഷേ കാര്യം സത്യമാണ്. വേറൊന്നുമില്ല, ഇത്തിരി കോമ്പ് ഇത്തിരി വീതിയുള്ള സൈസ്, എന്താ ഇങ്ങനത്തെ വീതിയുള്ള സൈസ് ചീപ്പെടുക്കുക, നല്ലതുപോലെ കോത. ഇതിപ്പം ഞാൻ ഈ നട്ടുച്ചയ്ക്ക് വെയിലത്ത് നിന്ന് ചെയ്യണമെന്നേ ഉള്ളൂ, അങ്ങനെയല്ല ചെയ്യാനുള്ളത്. എന്നും നമ്മൾ നൈറ്റ് കിടക്കാൻ നേരത്ത് ഇപ്പം ഈ നമ്മൾ ഈ ഹാർഡ് വർക്ക് ചെയ്താലേ അല്ലെങ്കിൽ കുറച്ചൊക്കെ കഷ്ടപ്പെട്ടാലേ നമുക്ക് അതിന്റെ ഒരു ബെനിഫിറ്റ് ഉണ്ടാവുമെന്ന് പറയത്തില്ലേ, the same പ്രോസസ്സാണ്. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട് ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ ഇങ്ങനെ കോതണം കേട്ടോ. അതായത് എന്നും നൈറ്റ് നമ്മൾ കിടക്കാൻ നേരത്ത് മുടി ഇതേപോലത്തെ ഒരു വിടവുള്ള ഈ ഒരു ചീപ്പ് വെച്ചിട്ട് ഏകദേശം ഒരു 5-10 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ചീകുക. കണ്ടിന്യൂസ് ആയിട്ട് നല്ലപോലെ ചീകിയതിന് ശേഷം നമ്മൾ ഒരുപാടായിട്ട് അമർത്തിയല്ല, കുറച്ച് നൈസായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചീകിയതിന് ശേഷം മുടി ഇതേപോലെ പിന്നി തുമ്പറ്റം വരെ പിന്നണം. തുമ്പറ്റം വരെ പിന്നി മടക്കി വെച്ചിട്ട് കിടന്നുറങ്ങിയാൽ മതി. ഈ ഒരു പ്രോസസ്സ് നമ്മൾ ഏകദേശം ഒരു 5-6 മാസം കണ്ടിന്യൂ ചെയ്ത ഏതൊരു കാര്യമാണെങ്കിലും ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മാത്രമേ അതിന്റെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. കുറച്ച് കഷ്ടപ്പാടാണ്, പക്ഷേ റിസൾട്ട് ബെസ്റ്റാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.